ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ ആ നാൽപ്പത്തഞ്ച് മില്യൺ വ്യൂസ് അടിച്ച മെരുവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോവാണ്.
എലീനെ പിടിക്കാൻ പോവാണ് ഗൈസ്.
ഈ കാണുന്നത് വേറൊന്നുമല്ല, ശരിക്കും ഞങ്ങൾക്ക് ഇത് എന്താ സംഭവം എന്ന് ആദ്യം മനസ്സിലായിട്ടില്ല. ഇത് എലിയാണോ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച എലിയാണെന്നാണ്. അപ്പോൾ ഞങ്ങളിത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ആശുവിനെ എടുത്തിട്ട് ആ കബോർഡിൻ്റെ ഉള്ളിൽ ഇടണമാണ് നിങ്ങൾ ഈ കാണുന്നത്.
ബാക്കിയതായിട്ടു
ഗുഡ് ബോയ്. അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നു തുറന്നത്.
വാലൊന്നുമില്ല, അത് വെറും അതിന്റെ രോമ വീട്ടിൽ അന്യ.
അങ്ങനെ ഞങ്ങളുടെ ആശു മുപ്പത് സെക്കൻഡ് ശേഷം ജീവനും കൊണ്ട് പുറത്തോടിയ ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് എലിയല്ല, വേറെന്തോ സംഭവമാണ്. അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് നോക്കിയപ്പോഴുള്ള രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് വേറെ ഒന്നുമല്ല, ഒരു മെരു അതിൻ്റെ കുട്ടികൾക്ക് പാല് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇതിനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ട രംഗമാണ് നിങ്ങൾ ഇനി കാണാൻ പോണത്.
അടഞ്ഞാ?
അല്ല, അറിഞ്ഞു അത്.
അയ്യോ, രണ്ട് കൈ കൊണ്ട് പിടിട്ടോ.
കൈ വറക്കണല്ല, ഇതിന്റെ അടിയിൽ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലേ കിട്ടി. കുട്ടികളൊക്കെ ചാവും മുത്തശ്ശീന്റെ.
ഇല്ല ഇല്ല, അത് കൊണ്ടുപോയിക്കോളൂ.
കുട്ടികൾക്കൊന്നും വയസ്സില്ലേ.
അത് സാരമില്ല, ആക്കെ കൊണ്ടുപോയിക്കോളും.
അതെ, അപ്പനെ ഓടിക്കോട്ടാ.
ഇനി ഇങ്ങനെ അതിന്റെ അടപ്പൂര ഉദ്ദേശം.
ഞാൻ ഞങ്ങൾ ഇറങ്ങിക്കോളാം.
കെട്ട് കെട്ട്, സാധനം കയ്യിലുണ്ട്,
ഇവിടെ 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 ഇവിടെ
ഇവിടെ ഇവിടെ.
ആ
സാധനം കയ്യിലുണ്ട്.
ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ ഒഴിഞ്ഞ സ്ഥലം അതാ അവിടെ കൊണ്ടുവച്ചോ. എഞ്ചാജി എഞ്ചാജി, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ഇവിടെ ഒന്നും വേണ്ട.
ഞങ്ങിട്ടാ അച്ഛ അവിടെ നിന്നാ മതി കുട്ടീനായിട്ട്.
അങ്ങോട്ട് പോ, കുറച്ചും കൂടി പോ. ഇവിടെ ഒന്നും വിടല്ലേ.
ഞാനും കൂടി പോവന്ന
ഓടാൻ റെഡിയായിക്കോട്ടെ.
അച്ഛ അവിടെ നിന്നോളൂ. ആ ഇത് കൂടെ ഇത് ഇതാവണ്ട.
ഓടാൻ പറ്റണവരോടെ മതി അമ്മച്ചി.
ഫോൺ ഇട്ടിട്ട് ഞാൻ അവിടെ കേട്ടോ.
എല്ലായിടത്തിന്റെ ഡിസ്റ്റൻസ് കളിച്ചോട്ടോ. അപ്പന്നെ പറയാ നീ കടി.
നിക്ക് നിക്ക്, വിടല്ലേ, തുറക്കണ്ട തുറക്കണ്ട.
വിടല്ലേ, നാട് കടത്തണത് കാണണം.
ചെരിച്ച് വിട്ടിട്ടാ.
വിടല്ലേ, ആരൊക്കെ ഓടി വരണം, ദൈവത്തിന് അറിയാ.
ഇതാ.
എല്ലാവരും എന്നെ മുകളിൽ കയറിക്കോ.
അമ്മമ്മ വരുന്നുണ്ട് ഓടിയിട്ട്.
കിണറാണ്.
ആ വീഡിയോ.
അളി അളി വേണ്ട.
അളിയാ, ഒന്ന് പതുക്കെ തട്ടേ.
ഇല്ലടി, അപ്പൊ ഞാൻ ഓഫ് ചെയ്തു.
അതാ അതാ അതിന്റെ ഇടയിൽ പോയി, അവിടെ ഉണ്ട്. ഇത് വലുതാ. അതാ ഇതിന്റെ ഇടയിൽ.
എത്ര പത്ത് കുട്ടികളെന്ന് പറഞ്ഞാലേ?
രണ്ട് കുട്ടികളുണ്ട്.
അതെ, ഒന്നും ചെയ്യണ്ട അത്.
അവിടെ വെച്ചാ മതി ആ ചെമ്പ്, പിന്നെ കൊണ്ടുപോവാം.
ഇതിനും ഇവിടെ കിട്ടും.
കണ്ണ് കഴിഞ്ഞിട്ടില്ല കേട്ടോ പാവത്തിന്റെ.
ആ തള്ളപ്പങ്ങൾ ഓടി നമ്മളാ.
അങ്ങനെ ഞങ്ങളിത് പുറത്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതിന്റെ രണ്ട് കുട്ടികൾ ഇതിന്റെ അമ്മ വന്ന് കൊണ്ടുപോയി കേസ്.
അമ്മ.